എന്തെങ്കിലും പേരെന്തേലും?
പേര് നവാസ്,
നവാസ്. സ്ഥലം?
കുറിയോടം എന്ന് പറയും.
എവിടെ?
കുറിയോടം.
കുറയോട്. ഓക്കെ. നിങ്ങളോ പേര്?
ദിലീപ് മുസ്ലിയാരങ്ങാടി.
ദിലീപ്. ആ, ഒപ്പമുള്ള ആൾക്കാരല്ല, വേറെ വേറെ ടീമാണ് അല്ലേ? ടീമാണ്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് സംസു.
ഫുൾ പേരെന്താ ശരിക്കുള്ള?
അന അന്നമ്പി.
ഓക്കെ. ഏതൊക്കെ കന്നുകളില് ഇപ്പൊ കീശ്ശേരി കാളപൂട്ടിന് വന്നാണല്ലേ?
ഇന്നിപ്പോ മത്സരം നടക്കുകയാണ്. എഴുപത് ജോഡികൾ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്.
ആ, നിങ്ങളെ കയ്യിൽ എത്ര ജോഡിയുണ്ട്?
കക്കോട്ടിൽ സിഹാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടി ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ പൂട്ട് നടത്തുന്നത്. കീശ്ശേരി കമ്മിറ്റി
ഓക്കെ, ചികിത്സ. അപ്പൊ കാരുണ്യ പ്രവർത്തനം കൂടിയാണ് അല്ലേ?
കാരുണ്യ പ്രവർത്തനമാണ്. ഇനിയിപ്പോ നമ്മളവിടെ രണ്ട് ഈ കണ്ടത്തിൽ തന്നെ ജനുവരിയിൽ ഒരു പൂട്ട് വരാണ്ട്. ആൾ കേരള കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. തികച്ചും സൗജന്യമായിട്ട് നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളും പുറത്തുനിന്നുള്ള ആൾക്കാരും സഹകരണത്തോടു കൂടി ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു കൊണ്ടൊരു വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. ജനുവരിയിലാണ് ആ കാളപൂട്ട് നടക്കുന്നത്. ആ ദിവസം തന്നെ തുടക്കത്തിൽ പുതു പുതുവത്സര പുലരിയിൽ അന്നേ ദിവസം തന്നെ ആ വീടിന്റെ താക്കോൽദാന ചടങ്ങും നടക്കും.
ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ. ആ ആ ഞാൻ ചോദിക്കാം, എന്റെ സംശയം ചോദിക്കണം, എങ്ങനെ ഇതിന് വരുമാനമായിട്ട് എങ്ങനെ വരും ടിക്കറ്റിന് പൈസ?
ഇതിന് വരുമാനമില്ല, അതിന് ചെലവുകളേ ഉള്ളൂ.
അതെ, അപ്പൊ നമ്മളൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യണമെങ്കിൽ
കാരുണ്യ പ്രവർത്തനം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഒരു ബക്കറ്റ് പിരിവുണ്ടാവും. ഒരു ഗ്രൂപ്പാണ് എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ നൂറ് ആൾക്കാരുണ്ടെങ്കിൽ നൂറ് ആൾക്കാരെ സംഭാവന സ്വരൂപിച്ചിട്ട് ഈ പൂട്ടിന് ഒരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. ആ ഫീസും കൂട്ടിയിട്ട് ഇവിടെ ബക്കറ്റ് പിരിവും നടത്തി അതിൽ മിച്ചം വരുന്ന പൈസ ഏകദേശം ഈ കാളപൂട്ട് രണ്ടായിരത്തി പത്തിന്റെ ശേഷം ഒരു അൻപത് ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാത്രം ബാക്കി വെച്ചു.
വലിയൊരു മേഖല തന്നെയാണ് ഇത്.
അപ്പോൾ സംസ്ഥാന കാളപൂട്ട് കമ്മിറ്റിയുടെ പേരിൽ രണ്ട് വീട് പാതാറിൽ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇപ്പോൾ വയനാട് ഒരു വീട് നിർമ്മിച്ച് നൽകാനുള്ള ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിനെ കണ്ടെത്തിയിട്ടില്ല. ആ കുടുംബത്തിനെ കണ്ടെത്തിയ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം നൽകിക്കൊണ്ട് ആ ഒരു വീടും കൂടി നിർമ്മിച്ച് നൽകുന്നുണ്ട്.
അപ്പൊ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സജീവമായിട്ടുണ്ട്.
ഇതിന് സംസ്ഥാനതല കമ്മിറ്റി ഉണ്ട്. ഇരുപത്തി മൂന്നംഗ കമ്മിറ്റി അംഗങ്ങളുണ്ട്.
മലപ്പുറം ജില്ല അതില് മുന്നിൽ നിൽക്കുന്ന ടീമുണ്ടോ? കാളക്കൂട്ട്
ഓ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജില്ല, കൊല്ലം കൊല്ലം ജില്ലയിൽ നിന്ന് വരെ ഇതിൽ ആളുകളുണ്ട്.
മലബാറാണ് കാര്യം. കൊല്ലം അവിടെ അനൗൺസ് ചെയ്യുന്നത്.
ആ
അപ്പൊ മലബാറിലാണ് പ്രധാനമായിട്ട് കാളക്കൂട്ടിന്റെ കമ്പക്കാരൻ.
കമ്പക്കാർ ഏറ്റവും കൂടുതലുള്ള ഇവിടെ തന്നെയാണ്. ഫുട്ബോൾ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ വളർന്നു വരുന്നത് ഫുട്ബോളിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് കാളപൂട്ടിനാണ്. ഇപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ അറിയാം ചെറിയ കുട്ടികളെ കണ്ടാൽ.
അതെ അതെ. പിന്നെ ഞങ്ങൾ അടുത്ത മത്സരം യൂത്തൻസ് എന്നുള്ള പേരിലാണ് അനൗൺസ് ചെയ്തത്.
ആ ഒരു ആ
ഇന്ന സ്ഥലത്ത് യൂത്തൻസ് നടത്തുന്നു. അതിലേക്ക് യുവാക്കൾ ഇറങ്ങുന്നത് മനസ്സിലായി.
ആ
അപ്പൊ നിങ്ങളെ കന്നാണ് ഏതൊക്കെ? ഇത് രണ്ടോ?
ആ ഈ ഒരു ജോഡി.
ആ, പ്രൈസ് അടിച്ചിട്ടുണ്ടോ ഇതില്?
ആ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ പ്രൈസ് അടിച്ചിരുന്നു.
പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് പറഞ്ഞു, പേരും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? ഏത് ഏത് ഇനത്തിൽപ്പെട്ട?
ആ മൂപ്പര്
ദിലീപ് പറഞ്ഞോളൂ.
മൂരിക്ക് പേര്
അതായത് കളറിനനുസരിച്ചാണ്.
ആ.
ആ.
നിന്റെ ജോഡിയായിട്ടുള്ളതാണ്. എവിടുന്ന പ്രൈസ് അടിച്ചിട്ടുള്ളത്? എന്താണ് സമ്മാനമായിട്ടൊക്കെ കിട്ടല്?
സമ്മാനമായിട്ട് ട്രോഫി ഉണ്ട്. പിന്നെ ആക്റ്റീവ ഒരുപാട് കണ്ടെത്തി നടന്നിട്ടുണ്ട്. ബുള്ളറ്റിനുള്ള മത്സരം നടന്നിട്ടുണ്ട്.
ബൈക്കുകൾ
പിന്നെ സ്വർണ്ണക്കോയന് നടക്കലുണ്ട്. ഇന്നിവിടെ ട്രോഫി ട്രോഫി നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് ട്രോഫി,
നല്ല ഹൈറ്റുള്ള അതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ടോ?
ആ ട്രോഫിക്കൊക്കെ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഉള്ളിൽ വില വരും ഒന്നാം ട്രോഫി.
അങ്ങനെ അഞ്ച് സ്ഥാനക്കാർക്കാണ് കൊടുക്കുന്നത്.
അഞ്ച് സ്ഥാനക്കാർ
ഇവിടെ എഴുപത് ജോഡികളാണ് മത്സരിക്കുന്നത്.
ഇന്ന് എഴുപത് ജോഡി മത്സരിക്കും.
ഞാൻ അതിന്റെ ഫസ്റ്റ് റൗണ്ടിൽ ഫൗള് വന്നിപ്പോ ആ ബോൾ വെച്ച് അതിന്റെ ഔട്ടായില്ലേ?
ആ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടണം.
ഉള്ളിൽ കൂടെ തന്നെ ഓടണം.
അതിൻ്റെ ഉള്ളിൽ കൂടെ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഓടുന്ന കന്നനാണ് ഒന്നാം സ്ഥാനം.
അത് ഇതാകാൻ പാടില്ല. ഒരു കണ്ണ് ഇതിലും ഒരു കണ്ണ് അതിലാകാൻ പാടില്ല. ഉള്ളിൽ കൂടെ തന്നെ ആവണം.
അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ പോകണം. അതാണ് അതിന്റെ നിയമം അല്ലേ? അപ്പോ പിന്നെ ഇപ്പൊ കയറ് പിടിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
കയറുണ്ട്.
കയറുണ്ടാവും, കയറുണ്ടാവും.
കാരണം ആ സമയത്ത്
ആ
കയറുമ്പോൾ മൂന്നാളുണ്ടാവും. കയറുമ്പോൾ ഒരു കള്ള് കയറ്റുകാരൻ, അങ്ങനെ മൊത്തം പണിക്കാരനും കൂടി അഞ്ചാളെ പോരുള്ളൂ കണ്ടെത്തി. അതിന് കൂടുതൽ ആളുണ്ടാകാൻ പാടില്ല. ഒരു അഞ്ചാൾ, അതിലാൾ കൂടിയാൽ തന്നെ ഫോളാണ്. പിന്നെ മാർക്കും കാര്യങ്ങളും ഒരു മുകളെ കല്ലേലാറ ഒരു മാർക്ക് ചെയ്തിന് അതിൻ്റെ അപ്പുറം പോകാൻ പാടില്ല.
ഇതില് ഈ മേഖലയിലുള്ള ഡേഞ്ചർ അപകട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അപകട പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഡേഞ്ചർ ആയിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇത് നൂറ് ശതമാനം ഇത് എക്സ്പീരിയൻസ് പ്രാക്ടീസും ചെയ്ത ആളുകളാണ് ഈ കന്നിനെ ഓടിപ്പിക്കുന്നത്. ഏറ്റവും ഇതുവരെ അങ്ങനെ ഡേഞ്ചർ വിഷയമായിട്ട് ഇതുവരെ കാളപൂട്ടിൽ ആരും കണ്ടിട്ടില്ല, ഇതുവരെ നടന്നിട്ടില്ല, ഇനി നടക്കാതെ ഇരിക്കട്ടെ, ഒന്നും ഉണ്ടായിട്ടില്ല.
കാണികൾക്കും പ്രശ്നങ്ങളായിട്ടൊന്നും
ആർക്കും പ്രശ്നം
അയാളെ കാണുമ്പോ നമുക്കൊരു പേടിയാണല്ലോ, രീതി കാണും
ആ
അങ്ങനത്തെ ഇത് പറഞ്ഞാൽ നമ്മളെ കുട്ടികളൊക്കെ പോറ്റണ മാതിരിയല്ലേ പോലെ പോറ്റുന്നത്.
നല്ല ഫാസ്റ്റ് ആയിട്ട് ചെയ്യണല്ലോ. ആ അതെ അതെ. അല്ല, കുട്ടികളെക്കാട്ടിലും വേണമെങ്കിൽ പറയാം, അത്രയും പരിചയം കൊടുക്കും. ഓക്കെ ഓക്കെ.
എന്നാ ശരി, എന്നാ ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ പോയിക്കാണെങ്കിൽ ബാക്കി വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും. അതാ നിക്കണതാ, ആ നിക്കണത്.
അവിടെ ആ ആ നിൽക്കുന്നു.
ആ, നിങ്ങളുടെ നമ്പർ ഒന്ന് പറയൂ. ആ, ഇതിൽ പറഞ്ഞോളൂ, ഇതിൽ പറഞ്ഞോളൂ,
തൊണ്ണൂറ് ഇരുപത് തൊണ്ണൂറ് ഇരുപത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്.
പേരും കൂടി പറഞ്ഞോളൂ.
നവാസ് എടമ്പാട്ട്.
അപ്പൊ ഒരു നാലഞ്ച് പയ്യന്മാരുണ്ട് ഇവിടെ. എന്താ പേരാ?
എൻ്റെ പേര് മുഹസിന്.
മുസിൻ. ഇവിടെ സ്ഥലം വരുന്നത്
കുറിയാടം.
ഇവിടെ തന്നെ കുരിയാടം.
കുറിയാടം കുറിയാടം ഐക്കരപ്പടി.
ഇതില് ഈ ഫീൽഡിൽ ബന്ധമുണ്ടോ?
ആ
കന്നള ഓടിക്കലൊക്കെ ഉണ്ടോ? നോക്കലുണ്ടോ?
ഓ ആ ഉണ്ട്.
ബന്ധമുണ്ടോ?
അല്ല, അങ്ങനെ പണി ഇല്ലാത്തപ്പോഴൊക്കെ അങ്ങനെ വരണ്ട്.
ആ, അപ്പൊ എന്താ ചെയ്യണ, പഠിക്കില്ലേ?
ഇല്ല, പഠിപ്പ് കഴിഞ്ഞ് പഠിപ്പ് കഴിഞ്ഞാണ് ഞാൻ വർക്കിലാ.
എത്ര വരെ പോയി?
ഞാൻ ഇവന്റിന്റെ പരിപാടിയിലാ.
ഇവന്റ്
ഇവന്റ് സ്റ്റേജ് വർക്കിന്റെ.
ആ, മൊത്തം കാറ്ററിംഗ്
ആ
എല്ലാം നടക്കണ്ടാവും.
നമ്മളെ സുഹൃത്തുക്കളല്ലേ?
ഈ മേഖലയിൽ ഫാഷൻ കമ്പുണ്ടോ?
ആ ഓ ഉണ്ട്.
മെരുക്കാനും കാര്യങ്ങളൊക്കെ അറിയാം.
ഏ
മെരുക്കെടുത്തിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യും.
ഇവനെ മെരിക്കെടുക്കണതൊക്കെ
ഓരോ ഫ്രണ്ട്സൊക്കെ കാണുമ്പോഴേ എന്നെ മെരുക്കിനെ പറ്റിയാ അറിയാം.
കാണാനൊന്നും അങ്ങോട്ട് കൊടുക്കും, കാണാൻ കിട്ടും, അങ്ങനെയൊക്കെയാണ് കളിയാണ്.
അതന്നെ കുത്തും ചൂട്ടൊക്കെ കിട്ടും.
ഇതെന്താ പറയാ, ഇപ്പൊ ഇനി മോനെ ഞാൻ ചോദിക്കണത്, പുതിയ തലമുറ ഇതിലേക്ക് ഇറങ്ങുന്നുണ്ടല്ലേ കാളപൂട്ടൊക്കെ?
കുത്തും ചവിട്ടൊക്കെ കിട്ടും. ആ
ആദ്യത്തെ കാഴ്ചക്കാര് ചെന്ന് നോക്കുമ്പോ കുറെ കാരണന്മാരൊക്കെ അവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
ഓ.
പക്ഷെ അപ്പൊ പുതിയ തലമുറ വരുന്നുണ്ട്.
ആ, പുതിയ തലമുറയാണ് ഇഷ്ടം പോലല്ലേ.
തലമുറ ഇഷ്ടംമാരുണ്ട്.
അതിന് കാരണം എന്താണെന്നാണ് ഓല് പറയണത്?
എന്നറിയില്ല, ഇനി പിടിച്ചോ ഇനി പറഞ്ഞോ.
ഓക്കെ.